ഇപ്പോൾ കിട്ടിയ വാർത്ത, മലയാള കലാരംഗത്തെ പ്രമുഖ നടി ഒരു ഓടുന്ന വണ്ടിയിൽ വെച്ച് ആക്രമിക്കപ്പെട്ടു. സംസ്ഥാനത്തൊട്ടാകെ പ്രതിഷേധ യാത്രകൾ പൊട്ടിപ്പുറപ്പെട്ടു.
Various stars of the Malayalam film fraternity gathered at the Darbar Hall today.
പുരുഷത്വം എന്നത് ഒരു സ്ത്രീയെ കീഴടക്കലല്ല, അവളെ സംരക്ഷിക്കലാണ്.
അവൾ അന്നെന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞ കണ്ണുനീർ 1000 സ്ത്രീകൾ കരയുന്നതിന് തുല്യമായിരുന്നു. ഇതിങ്ങനെ വിട്ടാ പറ്റില്ല. Police now.
നടിയെ ആക്രമിച്ച കേസിൽ പുതിയ വഴിത്തിരിവ്. ശിക്ഷ കഴിഞ്ഞ് ജയിലിൽ നിന്നും ഇറങ്ങിയ തോംസൺ പോലീസിന് കൊടുത്ത മൊഴി. പ്രമുഖ പ്രതി AITEUR രംഗയ്ക്ക് ഒരു പ്രമുഖ നടനുമായി ബന്ധം. ജയിലിൽ നിന്നും രംഗ നടന് എഴുതിയ കത്തുകൾ വെളിയിൽ.
Violence broke out on the streets of Kochi today, with supporters ransacking establishments belonging to actor M. Madhavan.
എനിക്ക് ഈ പറഞ്ഞ ആളെ അറിയില്ല. നമ്മൾ ആരുടെത്തൊക്കെ സൗഹൃദം സ്ഥാപിക്കുന്നു എന്നത് ശ്രദ്ധിക്കണം.
നമ്മുടെ സംസ്ഥാനത്ത് ഇതുപോലൊന്ന് സംഭവിക്കുമെന്ന് എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല.
എം മാധവൻ വെറുമൊരു നടൻ മാത്രമായിരുന്നില്ല, വ്യക്തമായ പദ്ധതികളുള്ള ഒരു ഭീമൻ നീരാളിയായിരുന്നു അദ്ദേഹം.
നമ്മുടെ മേഡം അങ്ങനെയൊന്നും ചെയ്യില്ല. അങ്ങേര് മുത്താണ് മുത്ത്. ഇതൊക്കെ ചുമ്മാ അങ്ങയുടെ പേര് മോശമാക്കാനുള്ള ഓരോ തട്ടിപ്പാണ്.
Avalodakum has begun to trend on social media over the weekend, with calls for support for the assaulted actress flowing in.
ഇത്രയും ഭയാനകമായ ഒരു സംഭവത്തെക്കുറിച്ച് പോലീസ് അന്വേഷണം നടക്കുന്നുണ്ട്. മാധ്യമങ്ങൾ വസ്തുതകൾ വളച്ചൊടിക്കരുതെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.